Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. കുറച്ച് ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആകും, എന്നാലും മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിന്റെ സ്നേഹത്തിലൂടെ മാത്രമാണ് എൻ്റെ ആത്മാവ് മനോഹരമായത്. നിന്റെ ശബ്ദം ഇപ്പോഴും എൻ്റെ മനസ്സിൽ മുഴങ്ങുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ റീച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ആക്ച്വലി ഈ പേഴ്സൺ അങ്ങനെ തന്നെയാണോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അങ്ങനെ ഒരു ഓവറോൾ എനർജിയാണ് നോക്കാനായിട്ട് പോകുന്നത്. ആറ് കാർഡ്സാണ് എടുത്തത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ക്യൂൻ ഓഫ് ഫയർ ആണ്. അതായത് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് എന്താ പറയാ, ഈ പേഴ്സണ് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണപ്പെടുന്നത്. അതായത് ഈ വ്യക്തിയുടെ എനർജി നല്ല രീതിയിൽ തന്നെ ബാലൻസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ വ്യക്തി ഇപ്പോൾ സ്വയം ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ ആദ്യമൊക്കെ ഈ റിലേഷൻഷിപ്പിൽ വേണ്ടത്ര എനർജിയോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഒരു ഡെഡിക്കേഷനോ ഒരുപക്ഷെ ഈ വ്യക്തി എടുത്തിട്ടില്ലായിരിക്കാം. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്താഗതിയിലായിരിക്കാം ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണ് വളരെയധികം കോൺഫിഡന്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തോ ഒരു ബ്ലെസ്സിങ്, അതെന്തോ ഒരു അനുഗ്രഹം, അത് സാമ്പത്തികപരമായിട്ടുള്ള രീതിയിൽ മെച്ചപ്പെടലായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇത്രയും കാലം ഈ പേഴ്സന്റെ തലയിൽ കിടന്ന് കറങ്ങി കറങ്ങിക്കൊണ്ടിരുന്ന എന്തോ ഒരു കാര്യം, അതിപ്പോ ഈ പറയുന്നത് പോലെ ഒരു ഒരു ഉത്തരവാദിത്തമായിരിക്കാം, എന്ത് വേണമെങ്കിലാകാം. അങ്ങനത്തെ ഒരു കാര്യം ഈ പേഴ്സണെ വിട്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്, വിട്ടു മാറിയതായിട്ട് കാണിക്കുന്നു. അത് എന്താന്ന് വെച്ചാൽ തീർത്തും അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയാ, ഒരു ജീവിതത്തിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ സാധിച്ചു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ജീവിതത്തിൽ ബാലൻസ് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അത് കരിയർ പരമായിട്ടും അതുപോലെ ഈ പേഴ്സന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും നല്ല രീതിയിലുള്ള ഒരു ബാലൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ബാലൻസ് ഈ വ്യക്തിക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണ് വളരെയധികം കോൺഫിഡൻസ് വരുന്ന രീതിയിലുള്ള എന്തോ ഒരു അനുഗ്രഹം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്നായിട്ട് ഈ ഇടയായിട്ട് സംഭവിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ജോലി ലഭിച്ചതാകാം, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു ജോ എന്തെങ്കിലും ഒരു കാര്യം അതിന് പൂർണ്ണമായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടാകാം, പോസിറ്റീവ് ആയിട്ടുള്ളൊരു റിസൾട്ട്.
കിട്ടിയിട്ടുണ്ടാകാം. അങ്ങനെ എന്തോ ഒരു കാര്യം, അതായത് വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ എന്തോ ഒരു ബ്ലെസ്സിങ് ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നു. അതുകൊണ്ട് ഈ പേഴ്സൺ ഇപ്പൊ വിശ്വസിക്കുന്നത് നമുക്ക് അസാധ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളൊരു ചിന്താഗതിയിലേക്കും അങ്ങനത്തെ ഒരു തിരിച്ചറിവിലേക്കും കോൺഫിഡൻസിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. And also next energy focus ആണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഫോക്കസ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിലേക്കുള്ളൊരു ഒരു ലക്ഷ്യമാണ്. ഒരു ലക്ഷ്യബോധത്തിലേക്ക് ഈ പേഴ്സൺ വന്നു ചേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഒരു ലക്ഷ്യബോധത്തിലേക്ക് ഒരു വ്യക്തി എപ്പോഴും വരുന്നത് എപ്പോഴായിരിക്കും? ആ പേഴ്സന്റെ മനസ്സും ജീവിത ശൈലിയും അല്ലെങ്കിൽ ആ പേഴ്സൺ ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങളും അതെല്ലാം തന്നെ നല്ലൊരു അലൈൻമെന്റിൽ വരുമ്പോഴായിരിക്കും അവിടെ കൃത്യമായിട്ടുള്ളൊരു ഫോക്കസ് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ചിന്ത ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നതും അത് തന്നെയാണ്. വളരെയധികം ഫോക്കസബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്ന രീതിയിലേക്കുള്ള, അതിപ്പോ തൻ്റെ ലക്ഷ്യം എന്തുമായിക്കൊള്ളട്ടെ, ഈ വ്യക്തിയുടെ ലക്ഷ്യങ്ങളിൽ ജോലി ഉണ്ടാകാം, വരുമാനം ഉണ്ടാകാം, ലൈഫ് സെറ്റിൽമെന്റ് ഉണ്ടാകാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാം, നിങ്ങളുണ്ടാകാം, നിങ്ങളുടെ നിങ്ങളായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് ഉണ്ടാകാം, അതിലെടുക്കേണ്ട തീരുമാനങ്ങൾ ഉണ്ടാകാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഈ പേഴ്സൺ ഫോക്കസ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ പലപ്പോഴും നിങ്ങൾ ഈ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടാകാം, എന്താ പറയുക, നിനക്കൊരു കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമില്ലേ, ഒരു ലക്ഷ്യബോധമില്ലേ എന്ന് നിങ്ങൾ ഈ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അന്നേരത്തൊന്നും ഈ പേഴ്സൺ ഒരു പക്ഷെ നിശബ്ദതയായിരിക്കാം പാലിച്ചിട്ടുണ്ടാവുന്നത്, നിശബ്ദതയായിരിക്കാം നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുണ്ടാകുന്നത്, മിണ്ടാതിരിക്കാം അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കാതിരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് ആ ഒരു ഫോക്കസിങ് എനർജിയിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. Trust all will be well എന്നാണ് കാണിക്കുന്നത്. അതായത് ഉറപ്പായിട്ടും ഇവിടെ ന്യൂ മൂൺ ആണ്, വിർഗോ ആണ്. അപ്പോ ഉറപ്പായിട്ടും ഇവിടെ ഒരു എർത്ത് സോഡിയാക് സൈനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു പുതിയ തുടക്കത്തെ കാണിക്കുന്നുണ്ട്. ഇവിടെ വിശ്വാസത്തെ വളരെയധികം മുന്നിട്ട് നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടും തന്നെ വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഈ പേഴ്സൺ. ഒരു പക്ഷേ ദൈവത്തിൽ പോലും വിശ്വാസമില്ലാതെ, ജീവിതത്തിൽ പോലും യാതൊരു തരത്തിലും വിശ്വാസമില്ലാതെ, എന്താ പറയാ, വളരെയധികം അലസമായിട്ട് അലസമായിട്ട് ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്നുള്ള രീതിയിലൊക്കെ മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ ഇപ്പോ ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഒരു പുതിയ ജനനമാണ്. പുതിയ ജനനം എന്ന് പറയുന്നത് ഒരു കാര്യത്തിന്റെ പുതിയ ഒരു തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. ന്യൂ മൂൺ ആണ്, ചന്ദ്രന്റെ ആദ്യ പാദമാണ്. അപ്പൊ അത് ആ ഒരു തുടക്കം എനർജിയാണ് സൂചിപ്പിക്കുന്നത്. Trust all will be well എന്നാണ്. അപ്പൊ വിശ്വാസപരമായിട്ടുള്ള രീതിയിലേക്ക് ഈ പേഴ്സൺ മാറിക്കൊണ്ടിരിക്കുന്നു.
അതായത് ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വിശ്വാസം വളരെയധികം വരുന്ന രീതിയിലുള്ള എന്തോ ഒരു കാര്യങ്ങൾ വളരെയധികം പോപ്പുലർ ആയിട്ട് നടന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. And also the summer five of forces ആണ്. സമ്മർ ആൻഡ് വിന്റർ ആണ്. ഇപ്പം സമ്മർ കഴിഞ്ഞു, ഇനിയിപ്പോ വിന്റർ, അതായത് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആ ഒരു മാസങ്ങളിൽ you can expect something something എന്താ പറയുക, ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അത് ഉറപ്പായിട്ടും കാണിക്കുന്നുണ്ട്. കാരണം ആ ഒരു winter energy, summer already March, April, May കഴിഞ്ഞു. പക്ഷെ ഇനി വരാൻ പോകുന്ന നവംബർ, ഡിസംബർ, ജനുവരി മേ ബി ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് കാണാൻ വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു നാച്ചുറലി കോംപ്രമൈസ് വരുന്നതായി, കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ ഫോർഗീവ് ചെയ്യുന്നതായിരിക്കാം, ഈ പേഴ്സൺ ഇങ്ങോട്ടും ഫോർഗീവ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനത്തെ ഒരു പുതിയൊരു എനർജി നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ വെയിറ്റ് ചെയ്യുക. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെയോ ഈ പേഴ്സന്റെയോ ബർത്ത്ഡേ ആയിരിക്കാം, അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി, അല്ലെങ്കിൽ ലവ് ആനിവേഴ്സറി, ആ ഒരു എനർജിയും ആയിരിക്കാം. ആൻഡ് ഓൾസോ the mending ആണ്. ഇവിടെ ഉറപ്പായിട്ടും ആരൊക്കെയോ ഈ പേഴ്സൺ ആയിട്ട് നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അതിനോടൊപ്പം തന്നെ ഈ പേഴ്സണായിട്ട് ഒരുപക്ഷെ നിങ്ങളെ കുറിച്ചായിരിക്കാം, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചായിരിക്കാം, നല്ല രീതിയിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഈ പേഴ്സണെ നന്നാക്കുന്ന രീതിയിലുള്ള ആരോ ഈ പേഴ്സന്റെ കൂടെ ഇപ്പോൾ വന്നു ചേർ ചേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് പുതിയ ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയിരിക്കാം, വെൽ വിഷർ ആയിരിക്കാം, ഗൈഡൻസ് നൽകുന്ന വ്യക്തിയായിരിക്കാം, സ്പിരിച്വൽ ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ പൊതുവെ പൊതുവെ ഉള്ള പൊതുവെ കാണുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ആയിരിക്കാം. എന്തുകൊണ്ടോ അങ്ങനെ വളരെയധികം പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തി, ഒരു കൂട്ടുകാരൻ അല്ലെ ഒരു ഫ്രണ്ട്, ഓക്കെ, ഒരു വെൽവിഷർ ഈ പേഴ്സന്റെ കൂടെ ഇപ്പോൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ഈ അടുത്തായിട്ട് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നു ചേർന്നിട്ടുള്ള ഒരു വ്യക്തിയുമാകാനായിട്ട് സാധ്യതകൾ കൂടുതലാണ്. ഓക്കെ, ചിലപ്പോൾ ഈ ഈ അടുത്ത് ഈ കുറച്ചായിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോൾ കുറച്ച് ആഴ്ചകളോ മാസങ്ങളോ ആയിട്ടുണ്ടാവുള്ളൂ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് തീർത്തും ഒരു വളരെയധികം സ്പിരിച്വൽ പരമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കർമ്മത്തെക്കുറിച്ചും താൻ ചെയ്യേണ്ട പ്രവൃത്തിയെക്കുറിച്ചും വ്യക്തമായിട്ടുള്ളൊരു തീരുമാനവും കാഴ്ചപ്പാടും ഒക്കെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണ് ഈ പേഴ്സണായിട്ട് ചർച്ച ചെയ്യുകയും ഡിസ്കസ് ചെയ്യുകയും ഈ പേഴ്സണ് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിട്ട്, പറഞ്ഞു കൊടുക്കുന്നതായിട്ട്, അതായത് ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടാകാം. അപ്പോൾ അത് എവിടേക്കാണ് മാറ്റിയെടുക്കേണ്ടത്, എവിടേക്കാണ് തെറ്റുകൾ തിരുത്തേണ്ടതെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ഓക്കെ, അതുപോലെ തന്നെ ടോക്സിസിറ്റി ആണ്. ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എപ്പോഴും എനർജിയെ നശിപ്പിക്കും എന്നുള്ള പൂർണ്ണ ബോധം ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്, അതായത് നിങ്ങളുടെ പേഴ്സണ്. അപ്പോൾ ഇവിടെ തേർഡ് പാർട്ടിയെ കുറിച്ചാണ് ഇത് പരിപൂർണമായിട്ടും പറയുന്നത്. ചിലപ്പോൾ വേണ്ടാത്തൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, വേണ്ടാത്ത ഒരു ജസ്റ്റ് ഒരു ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത ഒരു ഫ്രണ്ട്സി ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, ബെസ്റ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എക്സ് ബാക്ക് സിറ്റുവേഷൻ ആയിരിക്കാം, എക്സ് ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് തിരിച്ചു വന്നതോ എക്സ് ഹസ്ബൻഡ് ഓർ വൈഫ് തിരിച്ചു വന്നതോ ആയിരിക്കാം. അപ്പോൾ എന്ത് തന്നെ ആയാലും ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് പലപ്പോഴും ഈ പേഴ്സൺ മൈൻഡ് കൊടുത്തിരുന്നില്ല, അത്രയും അങ്ങോട്ട് പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അപ്പോ പക്ഷെ എന്താന്ന് വെച്ചാൽ അതിൽ നിന്നും ഏറ്റവും കൂടുതൽ ചോർന്നു പോയിരുന്നത് അല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിച്ചിരുന്നത് ഈ പേഴ്സണ് തന്നെയായിരുന്നു. പക്ഷെ ഈ വ്യക്തി അത് മനസ്സിലാക്കിയിരുന്നില്ല. ഒരുപക്ഷെ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ വേർപിരിയാനുള്ള മുഖ്യ കാരണം ചിലപ്പോൾ ഈ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അത് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഏത് രീതിയിലും വേണമെങ്കിലും ആവട്ടെ, അതൊരു ഫ്രണ്ട്ഷിപ്പും ആകാം, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ex ex girlfriend boyfriend ആ ഒരു രീതിയും ആകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തിരിച്ചറിവും ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും നല്ലൊരു തീരുമാനത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ തന്നെ വരട്ടെ. നമുക്ക് ക്ലൂസ് നോക്കാം. Gemini, runner, Revathi, triple eight, number sixty nine, twin flame, number nine, letter V, triple seven, Aquarius. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.